നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. പലരും കോടീശ്വരന്മാരാകാനായി പല വഴികളും സ്വീകരിക്കാറുണ്ട്. അതിൽ ഒരു വഴിയാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത്. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചാൽ ഏത് നടക്കാത്ത കാര്യവും നടക്കും എന്നാണ് വിശ്വാസം. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ പുലർച്ചെ മൂന്ന് മണി മുതൽ അഞ്ചര മണി വരെയാണ്. അതായത് സൂര്യോദയത്തിന് മുമ്പായിട്ടുള്ള സമയം. ബ്രഹ്മമുഹൂർത്തത്തിൽ എന്ത് നല്ല കാര്യം നമ്മൾ പ്രാർത്ഥിച്ചാലും അത് തീർച്ചയായും നടക്കും എന്നുള്ളത് വിശ്വാസമാണ്. നമ്മൾ പലരുടെയും ജീവിതത്തിൽ കണ്ടിട്ടുള്ളതുമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഒരു വിളക്ക് തെളിയിച്ച് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അക്കാര്യം മനസ്സിൽ ധ്യാനിച്ച് അവ നടന്ന പോലെ വിചാരിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിന് നന്ദി പറയുക. അപ്പോൾ അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ എല്ലാ ഋഷിമാരും ദേവന്മാരും പ്രപഞ്ചവും നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് കേൾക്കുകയും അവർ തഥാസ്തു എന്ന് അത് സംഭവിക്കട്ടെ എന്ന് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്ത് നല്ല കാര്യവും അത് തീർച്ചയായും നടന്നിരിക്കും. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുന്നത് കിഴക്കിലേക്കോ അല്ലെങ്കിൽ പടിഞ്ഞാറ്റിലേക്കോ അല്ലെങ്കിൽ വടക്ക് ഭാഗം നോക്കിയോ വെക്കേണ്ടതാണ്. അതായത് east, west or north, north side നോക്കിയിട്ട് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. നാൽപ്പത്തെട്ട് ദിവസം പുലർച്ചെ മൂന്ന് മുതൽ അഞ്ചരയ്ക്കുള്ളിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം തീർച്ചയായും നടന്നിരിക്കും എന്നാണ് വിശ്വാസം. ബ്രഹ്മമുഹൂർത്തത്തിൽ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും കുട്ടികൾക്കും ഏവർക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. ചിലർ എന്നോട് അന്വേഷിച്ചിരുന്നു, അങ്ങനെയാണെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റാൽ പിന്നെ ഉറങ്ങാൻ പാടില്ലേ എന്ന്. അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം കിടന്നുറങ്ങാവുന്നതാണ്. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.